അലാമൊക്കെ അവിടെ കിടന്ന് നല്ല സൂപ്പറായിട്ട് അടിച്ചു. പക്ഷെ ഞാൻ എഴുന്നേറ്റില്ല. അതേ ഒരു ആറ് മണി കഴിഞ്ഞപ്പോഴാണ് ഇന്ന് എണീറ്റത്. ഇന്നാണെങ്കിൽ നേരത്തെ എണീച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ടൈം ഭയങ്കരമായിട്ട് ലേറ്റായി പോയി. അപ്പോൾ അങ്ങനെ ദേ ഇതേ ബാക്കിലത്തെ ഡോറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കോഴികളും എല്ലാവരും ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഗ്രേസിൻ്റെ സ്കൂളിൽ വിടണം. അപ്പോൾ ഞാൻ ദേ ചോറൊക്കെ വെച്ചു. പിന്നെ ഞാൻ തലേദിവസം രാത്രി സാമ്പാർ വെച്ച് വെച്ചു കേട്ടാ. അവൾക്ക് സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കറിപ്പരിപാടി പെട്ടെന്ന് തീർത്ത് അവൾക്ക് സ്കൂളിൽ രാവിലെ തന്നെ വിടുമ്പോൾ ആ ഒരു ധൃതി അങ്ങോട്ട് മാറുമല്ലോ. പിന്നെ ഇന്നാണെങ്കിൽ അമ്മേനെ കുമ്പസാരിപ്പിക്കാൻ അച്ഛൻ വരും. ക്രിസ്മസിൻ്റെ സമയത്ത് അമ്മേനെ കുമ്പസാരിപ്പിക്കാനൊന്നും പറ്റിയായിരുന്നില്ല. അപ്പം ഇന്ന് കുർബാന കൊണ്ടുവരും. അപ്പം എനിക്ക് അതിന് മുമ്പ് ഹോളൊക്കെ ക്ലീൻ ചെയ്യണം, അമ്മയുടെ റൂം ക്ലീൻ ചെയ്യണം, അമ്മയുടെ ബെഡ്ഷീറ്റ് മാറ്റൽ, അമ്മേനെ റെഡിയാക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നേരത്തെ എണീക്കാന്ന് ഇച്ചിരി കൂടി ബെറ്ററായിട്ട് നേരത്തെ എണീക്കാന്ന് വിചാരിച്ചു. അതൊന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുത്തിട്ട് ഞാൻ ദേ അകമൊക്കെ ഒന്ന് വേഗം വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കി സെറ്റാക്കാണ്. ഗ്രേസൂട്ടിയൊക്കെ എണീപ്പിച്ചിട്ടുണ്ട്, എണീറ്റിട്ടുണ്ട്. സ്റ്റീവ് ഇപ്പോൾ നല്ല ഉറക്കാം. ഞാൻ എണീറ്റ് വരുമ്പോൾ അവൻ എൻ്റെ കൂടെ പിന്നാലെ പോയി എണീറ്റ് വരും. അപ്പോൾ അവനെ അവനെ എണീക്കണേക്കാൾ മുമ്പ് എനിക്ക് പറ്റണ പോലെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം. സന്നജാനും എല്ലാവരും ദേ പയ്യെ പയ്യെ എഴുന്നേറ്റ് ഒന്ന് റെഡിയായിട്ട് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഗ്രേസിനെ ഡ്രസ്സ് മാറ്റി കുളിപ്പിച്ച് അവൾക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ്. പിന്നെ ഞാൻ ദേ ഇന്ന് കുർബാന കൊണ്ടുവരുമല്ലോ, അപ്പോൾ ടേബിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ദേ ഗ്രേസ് സ്കൂളിൽ പോയിട്ടാ. പിന്നെ പള്ളിയിൽ നിന്ന് അച്ഛൻ വന്നു, കുമ്പസാരവും കുർബാനയ്ക്കൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് പോയി. സനചേട്ടൻ ഇപ്പോൾ നേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി പോയേക്കാം. സ്റ്റീവ് ആണെങ്കിൽ ഇന്ന് നേരത്തെ എണീറ്റു. എല്ലാ ദിവസവും ഇച്ചിരി ലേറ്റ് ആയിട്ട് ഗ്രേസ് പോണ സമയം എണീക്കാറുണ്ട്, പക്ഷെ ഇന്ന് ഇച്ചിരി കൂടുതൽ നേരത്തെ എണീറ്റു. പിന്നെ അവർ നേരത്തെ ഒരു ചെറിയൊരു ഓട്ടോ പാച്ചിലൊക്കെ ആയിരുന്നു. എന്നാലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗുഡ് ബോയ് ആയിരുന്നു അല്ലേ? ആ എന്നാ ഗുഡ് ബോയാന്ന് പറഞ്ഞ്. ഗുഡ് ബോയ് ആരാ?
സ്റ്റീവേ, കോഴി ബബ്ബ എവിടെയാ? എവിടെ ബബ്ബ? എവിടെ എവിടെ കോഴി ബബ്ബ? സ്റ്റീവ് ഇവിടെ വന്ന് നിൽക്കും ഇങ്ങനെ ഗ്രില്ല് മതി ഇവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. ഇപ്പൊ എല്ലാ ദിവസവും ഇതാണ് പരിപാടി. സ്റ്റീവ് ഹണി എവിടെ? ഹണി ബിങ്കോടെ ബിങ്കോ ബോബോ ബിങ്കോടെ ബിങ്കോ. ഡാ ഡാ ചേച്ചിയുടെ ഗ്രേസ് ചേച്ചി ഏ സ്കൂളിൽ പോയിന്ന് പറഞ്ഞ്, സ്കൂളിൽ പോയിന്ന് പറഞ്ഞ ചേച്ചി ഏ ചേച്ചി പോയി.
അങ്ങനെ രാവിലത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് സനുചേട്ടൻ തിരിച്ച് വന്നപ്പോൾ നല്ല പയറ് കിട്ടിയിരുന്നു, നല്ല നാടൻ പയറ് കിട്ടിയപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഇപ്പം തന്നെ ഫ്രഷായിട്ട് തന്നെ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം, പറ്റാണെങ്കിൽ ഉച്ചയ്ക്ക് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ എല്ലാം ദേ ഒന്ന് ഒന്ന് മാറ്റി മറിച്ചൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഇന്നലെ ഞങ്ങൾ ജഗ്ഗ് മേടിച്ചായിരുന്നു. അപ്പം എൻ്റെ കയ്യിലുള്ള ജഗ്ഗ്
ചീത്തയായി. പിന്നെ ജഗ്ഗിൽ വെള്ളം വെക്കലൊക്കെ കുറവാണ് ഇപ്പോൾ. ഇങ്ങനെ ഡൈനിങ് ടേബിളും കൊണ്ടുവയ്ക്കൽ കുറവാണ്. നമ്മൾ അടുക്കളയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഇങ്ങനെ എടുത്തൊക്കെ കുടിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പം അങ്ങനെ ഞാൻ ജഗ്ഗൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. പിന്നെ ഹാളിൽ ദേ സ്റ്റീവും സണ്ണിചേട്ടനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പാട്ട് ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് തന്നെ ഞാൻ പയറ് കട്ട് ചെയ്യാൻ കേട്ടോ. നല്ല സൂപ്പർ പയറായിരുന്നു. ഫുൾ ഇങ്ങനെ ഒടിക്കണ ഒടിക്കണ പയറായിരുന്നു. നല്ല ഫ്രഷ് പയറായിരുന്നുകൊണ്ടാണെന്നറിയില്ല, നല്ല പയറായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ എനിക്ക് പൊളിക്കണ പയറുകളെക്കാളും കൂടുതൽ ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചിടാനായിരുന്നു കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയണേ. എന്താ പയർ കഴിക്കാനും എനിക്കങ്ങനെ ഇഷ്ടം. മണികൾ വേണം, എന്നാലിങ്ങനെ നമ്മളിങ്ങനെ എളുപ്പം ഇങ്ങനെ നല്ല ഫ്രഷ് ആവുമ്പോൾ ഒടിക്കാനൊരു സുഖമുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. പിന്നെ എല്ലാവരും ബെറ്ററായി വരാണ് കേട്ടോ. അമ്മ ഇച്ചിരി ഇന്നലെ അമ്മ എല്ലാ ദിവസത്തേക്കാളും ബെറ്ററായിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ അത്ര പണ്ടത്തെ ഒരു എനർജിയിലേക്ക് വന്നിട്ടില്ല, എന്നാലും ഇച്ചിരി ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടാണെങ്കിൽ ഇതുവരെ വന്നിട്ടേ ഇല്ല നീ. അതെന്താ അവിടെ സൗണ്ട് എന്ന് വരുന്നറിയില്ല. സണ്ണിചേട്ടനും റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ രാത്രിയത്തെ ഭക്ഷണത്തിനുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഒരു ചെറിയൊരു പത്തിരി സ്റ്റൈലിൽ ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചേക്കണേ വൈകുന്നേരത്തേക്കുള്ള ഫുഡ്. അപ്പം ഞാനൊരു ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തു, നൈസായിട്ടുള്ള അരിപ്പൊടി. പിന്നെ അതുപോലെ തന്നെ ഒന്നര കപ്പ് മൈദ എടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് പാലിൽ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്, ഒരു ചപ്പാത്തി കുഴക്കണ ഒരു സ്റ്റൈലിൽ അങ്ങനെ കുഴച്ചെടുക്കാനായിട്ടാ. അതായത് ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടിയും മൈദപ്പൊടിയും അങ്ങനെയാണ് യൂസ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതുപോലെ തന്നെ കറിയും റെഡിയാക്കണം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കണത്. ഇപ്പോഴാണെങ്കിൽ സ്റ്റീവ് സണ്ണിചേട്ടനും ക്ഷീണത്തിലാണ്. അപ്പം രണ്ടുപേരും നല്ല സൂപ്പർ ഉറക്കം. അപ്പം സ്റ്റീവൊക്കെ എണീക്കണേക്കാ മുമ്പ് അവനെ എണീറ്റ് കഴിഞ്ഞാൽ എപ്പോൾ ഒന്നും നടക്കില്ല, വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് അവൻ എണീക്കണേക്കാ മുമ്പ് എനിക്ക് വേഗം ഉണ്ടാക്കിയെടുക്കണം. സത്യം പറഞ്ഞാൽ ഞാനത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ അന്ന്. പക്ഷേ ഇന്നത് നടന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് നമുക്ക് രാത്രിത്തെ ഭക്ഷണം ഇങ്ങനെയാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആവശ്യത്തിന് പാലൊഴിച്ചിട്ട്, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് പാലൊഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നല്ലോണം കുഴച്ച് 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 കുഴച്ചെടുക്കണം കേട്ടോ. കൈമൊന്നും അങ്ങനെ ഒട്ടൊന്നും ഒട്ടണമൊന്നുമില്ല. നോർമൽ നമ്മുടെ ചപ്പാത്തിക്ക് കുഴക്കണ ആ ഒരു സെയിം സ്റ്റൈൽ അതുപോലെ തന്നെ ചപ്പാത്തിക്ക് പരത്തണ പോലെ തന്നെ ഒരു പത്തിരിയുടെ ഒരു ഇത് നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ ആദ്യം കറി വെക്കണേക്കാൾ മുമ്പ് ഫസ്റ്റ് ഈ കുഴക്കലും പരിപാടി ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ആദ്യം കറി ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കാമെന്ന്. പിന്നെ കറിക്ക് ഉണ്ടാക്കാൻ നിന്ന് ഇനിയിപ്പോൾ കുഴയ്ക്കാനും പിടിക്കാനൊക്കെ നിൽക്കുമ്പോഴേക്കും സ്റ്റീവ് എങ്ങാനും എണീറ്റതൊന്നും നടക്കില്ല. പിന്നെ കറി വെക്കൽ നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റിൽ നമുക്ക് ചെയ്യാം. അപ്പം അങ്ങനെ അത് ഞാൻ കുഴച്ച് വെച്ചു. എന്നിട്ട് ഞാൻ പാത്രത്തിലേക്ക് ഇങ്ങനെ ഉരുളകളായിട്ട് ഇങ്ങനെ ഇടാണ്. ഉരുളയായിട്ട് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് ആ കുഴക്കണ പരത്തണ സമയത്ത് നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കി അങ്ങനെ എടുത്താലും മതി. പക്ഷെ ഞാനിന്ന് ഇങ്ങനെ എളുപ്പത്തിന് എളുപ്പത്തിന് മീൻസ് ഞാൻ അങ്ങനെ അങ്ങനെ ചെയ്തു. അപ്പം അങ്ങനെ ദേ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ഡയറക്റ്റ് ഞാൻ ചപ്പാത്തിക്ക് കുഴ പരത്താറുള്ള പോലെ തന്നെ ഒരെണ്ണം പരത്താ ചൂടാ, ഒരെണ്ണം പരത്താ ചൂടാ, അങ്ങനെയാണ് ചെയ്യണത് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി പരട്ടണുണ്ട്. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കുറച്ച് നെയ്യും കൂടി പരട്ടാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ പറ്റിയാലും മതി. ബട്ടർ ഉണ്ടായിരുന്നു, പക്ഷേ ഇനി എളുപ്പത്തിന് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നെയ്യാണ് എളുപ്പം. അപ്പം അതുകൊണ്ട് നെയ്യാണ് കേട്ടോ ഞാൻ ഒന്ന് പരട്ടിയേക്കണേ. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ആദ്യം ഞാൻ പനീർ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പനീർ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. എല്ലാ ദിവസവും ഉണ്ടാക്കണ രീതിയിലല്ലാണ്ട് വേറൊരു സ്റ്റൈലിൽ ഞാൻ അതിനാണ് ഞാൻ ഇന്ന് ക്യാപ്സിക്കം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനോട്. അതാണ് ഇന്ന് പയറിനൂടെ ക്യാപ്സിക്കം മേടിച്ചേട്ടാ. അപ്പോൾ അത് എത്താൻ ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. അപ്പം അങ്ങനെ ദേ പരത്തലും ചുടലും ഒക്കെ ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ പേര് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കാമെന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഞങ്ങളെ ഓർക്കണം കേട്ടാ. പനി ഇപ്രാവശ്യത്തെ പനി ഒരു ഒരു സുഖമില്ലാത്ത പനിയായിപ്പോയി. കുറേ പേർക്കും ഉണ്ടെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. കമൻസൊക്കെ ഞാൻ വായിച്ചായിരുന്നു. എല്ലാവരുടെയും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത് നമ്മുടെ ടൈമിങ്ങും പിള്ളേർക്കും അമ്മയ്ക്കും കൂടി വന്നപ്പോൾ ആകെ മൊത്തത്തിലൊരു സുഖമില്ലാണ്ടായിപ്പോയി. പിന്നെ എൻ്റെ സൗണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്നെ നേരിട്ട് കാണുമ്പോൾ ഒന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എൻ്റെ സൗണ്ട് അങ്ങോട്ട് നേരെയായിട്ട് വന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ശരിയാവുമായിരിക്കും. വേറെ പ്രോബ്ലം ഒന്നുമില്ല. സണ്ണിചേട്ടനാണെങ്കിലും ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പം എല്ലാം ഇച്ചിരി കൂടിയും ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും എല്ലാ കാര്യങ്ങളും ഇപ്രാവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അങ്ങനെ അപ്പോൾ ഈ വർഷം ഈ വർഷം അങ്ങനെ അധികം ആ പോയിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. എന്നാലും ഡിസംബർ മാസത്തിന് അത്ര പോയിട്ടില്ല കേട്ടാ. അപ്പം അങ്ങനെ ദേ എൻ്റെ ചുടലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സിജി ചേച്ചി വിളിച്ചായിരുന്നു. സിജി ചേച്ചി അപ്പച്ചനും അമ്മയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ വേഗം വേഗം ഉണ്ടാക്കാണ് കേട്ടാ. ഗ്രേസ് ചീവൂട്ടൻ ഇങ്ങനെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് എൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ദേ എൻ്റെ പരത്തലും ചുടലും എല്ലാം കഴിഞ്ഞു. നല്ല ചൂടോടുകൂടി കഴിക്കണം. ഇതിപ്പോൾ ഞാൻ കാസറോളിലിട്ട് വെച്ച കാരണം കുഴപ്പമൊന്നുമില്ല. ഇനി വേഗം കറി വെക്കൽ എന്തായാലും എൻ്റെ നടന്നില്ല. കാരണം സ്റ്റീവ് എണീറ്റു, പിന്നെ അവർ വരുന്നു പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇവനൊക്കെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തി ഒന്ന് സെറ്റാക്കിയിട്ട് കറി വെക്കൽ ബാക്കി പിന്നെ ചെയ്യാം വൈകുന്നേരത്തെ. എന്തായാലും വൈകുന്നേരത്തെ നമ്മൾ ഞാൻ ഉണ്ടാക്കണം. അപ്പം അങ്ങനെ അതേ സണ്ണിചേട്ടൻ പുറത്തേക്കൊക്കെ പോകാൻ പോവാണ്. സ്റ്റീവിന് ഞാൻ പഴം കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്രേസ് കുട്ടി എത്തി, സ്കൂളിൽ നിന്ന് വന്നു. അപ്പം അവളുടെ കാര്യങ്ങളും എല്ലാം ചെയ്യാമായിരുന്നു. പിന്നെ ഗ്രേസ് അവർ ടി വി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് സൗണ്ട് കേട്ടപ്പോഴേക്കും ചേച്ചിയുടെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞത് സ്റ്റീവ് കൂട്ടൻ ദേ അങ്ങോട്ട് പോകുന്നുണ്ട്.
അപ്പൊ ഇത്ര നേരം സി ചേച്ചിയും ചേട്ടനും അപ്പച്ചനും അമ്മയൊക്കെ വന്നേക്കായിരുന്നു കേട്ടോ. അപ്പൊ കാപ്പിയൊക്കെ കുടിച്ച് അവരിതേ കുറച്ചു നേരത്തെ പോയുള്ളൂ. അപ്പൊ ഇനി ഞാൻ കറി വെക്കാന്ന് വിചാരിച്ചത് ഇപ്പൊ ഗ്രേസ് അപ്പോഴേക്കും വന്നു, സ്റ്റീവ് എണീറ്റുല്ലോ അതിന്റെ ഇടയില്. അപ്പൊ അതുകൊണ്ട് അത് ഇപ്പൊ നടക്കില്ല, കുറച്ച് കഴിഞ്ഞ് നടക്കുള്ളൂ. സമയം ഞാനാണെങ്കിൽ പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഞാൻ നമ്മുടെ ഇതിന് കറി ഇനി വെക്കണം വൈകുന്നേരത്തേക്ക്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടാ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളോ. അമ്മ ഉഷാറായിട്ടുണ്ട് ഇന്ന്. പണ്ട് ഇന്നലത്തെക്കാളൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. ഓരോ ദിവസം ബെറ്ററായി ബെറ്ററായി വരുന്നു. അപ്പൊ കുറേ പേരുടെ പ്രാർത്ഥനയൊക്കെ ഓർക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാട്ടാ. നല്ല സൂപ്പർ എന്താ പറയാ സൂപ്പർ മഴ വരാൻ പോണ്ട്. ഇന്ന് ഫുൾ മഴ ദിവസം ആവാനാണ് ചാൻസ്. അപ്പോ നമുക്ക് നാളെ കാണാം. Bye bye.